കാന്തപുരം. കൽപ്പവൃക്ഷങ്ങൾ തണൽ വിരിച്ചിട്ട കാന്തപുരം ഗ്രാമം. ഈറൻ സന്ധ്യകളിൽ ഈ കൽപ്പകങ്ങളിൽ ചേക്കേറുന്ന കുഞ്ഞാറ്റക്കുരുവികളുടെ തസ്ബീഹുകൾക്കിടയിൽ കാന്തപുരം സ്രാമ്പ്യയിൽ നിന്നുയരുന്ന മാരിബ് ബാങ്കുലികൾ കേൾക്കാം. അപ്പോൾ ഇലച്ചാർത്തുകൾക്കിടയിലെ കൊച്ചു കൂരകളിൽ നിന്നും നിർമ്മലരായ മനുഷ്യരുടെ ഭക്തിസാന്ദ്രത ഉറവയെടുക്കുന്നു. 1939 മാർച്ച് മാസം 22 മാധവം പൂത്തിറങ്ങിയതുപോലെയുള്ള ആ ഗ്രാമീണ വിശുദ്ധിയിലേക്ക് കാന്തിക പ്രവാഹമായി അബൂബക്കർ പിറവിയെടുക്കുകയായിരുന്നു. ആ നീണ്ട രാത്രിയിൽ മഴ നനഞ്ഞ പാരിജാതം പോലെ ഗാഢനിദ്രയിലാണ്ട സമുദായത്തിന്റെ പാതിയടഞ്ഞ കിനാമിഴികളിൽ പ്രതീക്ഷയുടെ നവോത്ഥാന സൂര്യനായി ആ പുണ്യജന്മം പ്രകാശധാര ചുരത്തുകയായിരുന്നു. വേദനയുടെ കയ്പ് നിറഞ്ഞതായിരുന്നു അബൂബക്കറിന്റെ ശൈശവം. പിതാവിന്റെ കൈപിടിച്ച് പള്ളിയിലേക്ക് നടന്നു നീങ്ങിയ അബൂബക്കർ എന്ന ബാലന്റെ ഭാവിയിലേക്കുള്ള ധർമ്മസരണി ഇവിടെ നിന്നാണ് ആരംഭിക്കുന്നത്. മനുഷ്യനിലേക്കുള്ള വഴി അബൂബക്കറിന് ആദ്യം കാട്ടിക്കൊടുത്തത് പിതാവിന്റെ വിരൽത്തുമ്പായിരുന്നു. കാന്തപുരം LP സ്കൂളിൽ നിന്നാണ് ഷെയ്ഖുന അറിവിന്റെ ആദ്യാക്ഷരി കുറിച്ചത്. ഗ്രാമത്തിന്റെ മിഴിവിളക്ക് പോലെ നന്മയുടെ നറുവെളിച്ചം ചുരത്തി നിൽക്കുന്ന ഈ പള്ളിക്കൂടത്തിൽ നിന്നു തന്നെയായിരുന്നു മദ്രസ പഠനവും ആരംഭിച്ചത്. പിതാവിന്റെ തർബിയത്തോർക്കുമ്പോൾ ഷെയ്ഖുനയുടെ കണ്ണുകൾ ഈറനാവും. പള്ളിയിലെ അവസാന സൊഫിൽ കോണിച്ചോട്ടിൽ നിർത്തിയിട്ട് ബാപ്പ മകനോട് പറയും, മുതിർന്ന ആളുകളുടെ മുന്നിൽ ഇരിക്കരുത്, ഇമാമിന്റെ കിറാഅത്ത് ശ്രദ്ധിച്ചു കേൾക്കണം. അങ്ങനെയാണ് ഷെയ്ഖുന ഖുർആനിലേക്കുള്ള തീർത്ഥാടനം ആരംഭിക്കുന്നത്. ഓർമ്മയുടെ ജാലകത്തിനപ്പുറം അന്ന് പഠിച്ച ഖുർആൻ തജ്വീദ് ഷെയ്ഖുനയുടെ ജീവധാരയിലെ അമൃതാവുകയായിരുന്നു. ഈ അമൃതാണ് കാലങ്ങളായി അനേകായിരങ്ങളിലേക്ക് അറിവായി പകർന്നു നൽകിയത്. ഷെയ്ഖുനക്ക് 12 വയസ്സുള്ള കാലം. അദ്ദേഹത്തിന്റെ പിതാവ് അഹമ്മദ് ഹാജി മരണാസന്നനായി കിടക്കുകയാണ്. ആ പിതാവ് നെഞ്ചുരുകി ദുആ ചെയ്യുകയാണ്, എന്റെ റബ്ബേ, എന്റെ മക്കളെ നിന്റെ ദീനിന്റെ ഖാദിമുകളാക്കണേ. ആ പ്രാർത്ഥനക്ക് ഉത്തരം ലഭിച്ചു. കാന്തപുരത്തെ അബൂബക്കർ എന്ന അനാഥ ബാല്യം വിശ്വപ്രസിദ്ധിയിലേക്ക് ഉയർന്നു പൊങ്ങാൻ ഏറെയൊന്നും കാത്തിരിക്കേണ്ടി വന്നില്ല. പിതാവിന്റെ വിയോഗം മൂലം നൊന്തു പിടഞ്ഞ ആ ഇളം മനസ്സിന്റെ നോവാറും മുമ്പേ ഉമ്മയും വേർപിരിഞ്ഞു.
കരളിൽ അനാഥത്വത്തിന്റെ കനം തൂങ്ങുമ്പോഴും അബൂബക്കർ കരഞ്ഞില്ല. വേദനയുടെ കനൽപദങ്ങൾ താണ്ടിക്കയറിയ അബൂബക്കറിന്റെ മനസ്സ് അനാഥകൾക്കുള്ള പാഥേയം ഒരുക്കുകയായിരുന്നു. ജ്ഞാനവസന്തത്തിന്റെ അധിപതിയായ ഷെയ്ഖ് അബൂബക്കർ അനാഥത്വത്തിന് തണൽ തീർക്കുന്ന മഹാമേരുവായത് അങ്ങനെയാണ്. കാന്തപുരം പള്ളി ദർസിലും വാവാട് ദർസിലും ദർസ് പഠനം പൂർത്തിയാക്കി.
കാന്തപുരത്ത് പഠിക്കുന്ന കാലത്ത് എൻ അബ്ദുൽ ഹമീദ് മുസ്ലിയാർ എന്നാണ് ആളായിരുന്നു ഉസ്താദ്. കുറച്ചു കാലം കെ കെ അബൂബക്കർ ഹസ്രത്തും ഉണ്ടായിരുന്നു. അതിനുശേഷം വാവാട് ജുമാഅത്ത് പള്ളിയിൽ പഠിക്കുമ്പോൾ മർഹൂം പോക്കർകുട്ടി മുസ്ലിയാർ ആയിരുന്നു മുദരിസ്. ശേഷം കോളിക്കൽ ജുമാഅത്ത് പള്ളിയിൽ പഠിക്കുമ്പോൾ മർഹൂം ഇമ്പിച്ചാലി ഉസ്താദ് ആയിരുന്നു അവിടുത്തെ മുദരിസ്. തലക്കടത്തൂർ ജുമാഅത്ത് പള്ളിയിലും അതിനുശേഷം ചാലിയം ജുമാഅത്ത് പള്ളിയിലും 2 ദർസിലും എന്റെ ഉസ്താദ് OK Zainuddin Kutty Musliyar മർഹൂം അവർകളായിരുന്നു. അതിനുശേഷം വെല്ലൂർ ബാഖിയാത്ത് സാലിഹാത്ത് എന്ന സ്ഥാപനത്തിൽ പോയി അവിടെ ചേർന്ന് 3 കൊല്ലം അവിടെ പഠിച്ചു. മുഖ്തസർ ക്ലാസ്സിൽ 1 കൊല്ലവും മുത്തവൽ ക്ലാസ്സിൽ 2 വർഷവും പഠിച്ചു. 1963 ഡിസംബർ 30-ാം തീയതി അവിടെ നിന്ന് സർട്ടിഫിക്കറ്റ് വാങ്ങി കേരളത്തിലേക്ക് വന്നു. അതിനുശേഷം മങ്ങാട് ജുമുഅത്ത് പള്ളിയിൽ മുദരിസായി 6 കൊല്ലത്തോളം അവിടെ ദർസ് നടത്തിയിട്ടുണ്ട്. അന്ന് സ്വദേശികൾ, നാട്ടുകാരായ വിദ്യാർത്ഥികൾ 150ഓളം പഠിക്കുന്നതിന് പുറമെ പുറം നാട്ടുകാരായ 50ഓളം വിദ്യാർത്ഥികൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് പിന്നീട് മർഹൂം ആറ് മരക്കാർ ഹാജിയുടെ ആവശ്യപ്രകാരം കോളിക്കൽ ജുമാ മസ്ജിദിലേക്ക് പോയി. 5 വർഷത്തിലധികം ദർസ് നടത്തിയിട്ടുണ്ട്.
ആ കാലഘട്ടത്തിലും അവിടെ 40-ന്റെയും 50-ന്റെയും ഇടയിലുള്ള പുറം നാട്ടുകാരായ വിദ്യാർത്ഥികളും നാട്ടുകാരായ ധാരാളം വിദ്യാർത്ഥികളും പഠിച്ചിട്ടുണ്ട്. അതിനുശേഷം എന്റെ സ്വന്തം നാടായ കാന്തപുരം ജുമാഅത്ത് പള്ളിയിൽ മുദരിസാവുകയും
1975-ൽ സുന്നി യുവജന സംഘം സ്റ്റേറ്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് ഷെയ്ഖുനയെ തെരഞ്ഞെടുക്കപ്പെട്ടതോടെ ഒരു യുഗപ്പകർച്ചക്ക് നാന്ദി കുറിക്കുകയായിരുന്നു. സൂഫിയും മഹാഭക്തനുമായ ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാരുടെ ആശീർവാദത്തോടെയാണ് അദ്ദേഹം നേതൃത്വത്തിലേക്ക് ഉയർന്നത്.
സമസ്ത കേരള സുന്നി യുവജന സംഘത്തിന്റെ പ്രസിഡന്റ് മർഹൂം പാണക്കാട് PMSA പൂക്കോയത്തങ്ങളും ജനറൽ സെക്രട്ടറി മർഹൂം KP Usman സാഹിബും ആയി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന കാലത്ത് സ്റ്റേറ്റ് കമ്മിറ്റിയുടെ ഒരു ജനറൽ ബോഡി യോഗം കാസർഗോഡ് താഴലങ്ങാടി മദ്രസയിൽ വെച്ച് പാണക്കാട് തങ്ങളുടെ അധ്യക്ഷതയിൽ ചേരുമ്പോൾ KP Usman സാഹിബിന് സുഖമില്ലാത്തതുകൊണ്ട് മറ്റൊരാളെ പകരമാക്കണമെന്ന് അദ്ദേഹം അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ SYSന്റെ ആക്ടിംഗ് സെക്രട്ടറിയായി എന്നെ തിരഞ്ഞെടുക്കുകയാണ് ഉണ്ടായത്. ശേഷം പാണക്കാട് പൂക്കോയ തങ്ങളുടെ മരണശേഷം SYSന്റെ പ്രസിഡന്റായി മർഹൂം ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ അധികാരമേറ്റു. ആ കാലത്തും ഞാൻ ആക്ടിംഗ് സെക്രട്ടറി എന്ന നിലക്കാണ് ആദ്യം പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. ശേഷം ബാപ്പു മുസ്ലിയാരുടെ അധ്യക്ഷതയിൽ തന്നെ SYSന്റെ ഒരു ജനറൽ ബോഡി യോഗം ചേരുകയും പുതിയ കമ്മിറ്റിക്ക് രൂപം നൽകുകയും ചെയ്യുമ്പോൾ മർഹൂം EK Hasan Musliyar അവർകൾ SYSന്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഞാൻ അതിന്റെ ജനറൽ സെക്രട്ടറിയായും നിയമിതനായി. ഏകകണ്ഠമായി എല്ലാവരും അഭിപ്രായപ്പെട്ടതനുസരിച്ച് സെക്രട്ടറിയായി പ്രവർത്തിച്ചു.
ഷെയ്ഖുന നവോത്ഥാനത്തിന്റെ നവജാഗരണം മുഴക്കിക്കൊണ്ട് ജനനായകനാവുകയായി.